Welcome back to Filmibeat Malayalam. നേരത്തെ നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയ്ക്കപ്പുറം നമ്മളെ വിസ്മയിപ്പിച്ച ഒരു സിനിമയായിരുന്നു ടേക്ക് ഓഫ് എന്ന് പറഞ്ഞൊരു സിനിമ. ശരിക്കും നമ്മളൊരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് കൊണ്ടുപോയ ഒരു സിനിമ തന്നെയായിരുന്നു ടേക്ക് ഓഫ്. അതിനുശേഷം അതേപോലെയുള്ളൊരു സിനിമ വരികയാണ്. എന്തായാലും ഈ ഒരു സിനിമ പ്രഖ്യാപിച്ച ശേഷം തന്നെ നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിരുന്നു. എന്തായാലും പാർവതിയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷം റിലീസിനെത്തിയ കൂടെ എന്നൊരു ചിത്രത്തിന് ശേഷം പാർവതി നായിക അഭിനയിക്കുന്ന പുതിയ സിനിമ കൂടിയാണിത്. എന്തായാലും ഉയരെ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയ ഒരു സിനിമ തന്നെയാണ്. എന്തായാലും സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിരിക്കുകയാണ്. ടൊവിനോ തോമസ്, ആസിഫ് അലി എന്നിവർ നായകന്മാരായി എത്തുന്ന ചിത്രത്തിൽ നിന്നും ട്രെയിലർ റിലീസായിരിക്കുകയാണ്. ഒരു ആകാംക്ഷ നിറച്ച ഒരുപാട് കാര്യങ്ങൾ കോർത്തിണക്കിയിട്ടാണ് ഉയരെ വരുന്നത് എന്നൊരു കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഒരു ട്രെയിലർ പറയുന്നതും അതുതന്നെയാണ്. ട്രെയിലർ നൽകുന്ന സൂചന വ്യക്തമായിട്ടും അതുതന്നെയാണ്. ബോബി സഞ്ജി കൂട്ടുകെട്ടിൽ തിരക്കഥ ഒരുക്കിയിരിക്കുന്ന സിനിമ നവാഗതനായ മനു അശോകനാണ് സംവിധാനം ചെയ്യുന്നത്. ശക്തമായ ഒരു സ്ത്രീ കേന്ദ്രീകൃതമായ ഒരു കഥയാണ് സിനിമയ്ക്ക് ആസ്പദം. ആസിഡ് ആക്രമണത്തിന് ഇരയായ ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഉയരെ പറയുന്നത്. എന്തായാലും ഈ ഒരു ട്രെയിലറിലൊന്നും നമുക്ക് അതൊന്നും കാണാൻ സാധിക്കത്തില്ല. അതൊരു പൈലറ്റിൻ്റെ പശ്ചാത്തലത്തിലൂടെയാണ് ഈ ഒരു ട്രെയിലർ നമ്മളോട് പറയുന്നത്. എന്തായാലും പല്ലവി എന്നൊരു കഥാപാത്രത്തിലാണ് പാർവതി ഇതിൽ അഭിനയിക്കുന്നത്. എന്തായാലും പാർവതി നായികയാവുമ്പോൾ മൂന്ന് പെൺകുട്ടികളാണ് ഈ ഒരു ഉയരെ എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കുന്നത്. അതും മറ്റൊരു പ്രത്യേകതയാണ്. എസ് ക്യൂബിൻ്റെ ബാനറിൽ ഷെബുന, ഷെഗ്ന, ഷർഗ എന്നിവർ ചേർന്നാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള PV ഗംഗാധരൻ്റെ മൂന്ന് പെൺമക്കളാണ് ഇവർ. പാർവതി അരങ്ങേറ്റം നടത്തിയ നോട്ട്ബുക്ക് എന്ന റോഷൻ ആൻഡ്രൂ സിനിമയായിരുന്നു PV Gangadharan നിർമ്മിച്ച് തിയേറ്ററുകളിലേക്ക് എത്തിയ അവസാന ഒരു ചിത്രം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ട്രെയിലറിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് കഥാപാത്രങ്ങളെയും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രതാപ് പോത്തൻ, സിദ്ദിഖ്, പ്രേം പ്രകാശ്, ഭഗത് മാനുവൽ, ഇർഷാദ്, അനിൽ മുരളി, അനാർക്കലി മരക്കാർ എന്നിവരാണ് ഉയരയിലെ മറ്റ് താരങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗോപി സുന്ദറാണ് സംഗീതമൊരുക്കുന്നത്. റഫീഖ് അഹമ്മദും ഷോബിയും മുകേഷ് മുരളീധരനുമാണ് ഛായാഗ്രഹണം. മഹേഷ് നാരായണനാണ് എഡിറ്റിങ്. എന്തായാലും കൊച്ചി, മുംബൈ, ആഗ്ര എന്നിവിടങ്ങളിൽ നിന്നുമായിരുന്നു സിനിമയുടെ ചിത്രീകരണം എന്ന് പറയുന്നത്. സിനിമ റിലീസാവുന്നത് ഏപ്രിൽ 26-നാണ്. ഇനി ടേക്ക് ഓഫുമായിട്ട് ഈ സിനിമയ്ക്ക് ഒരുപാട് സാമ്യതകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തെന്ന് വെച്ചാൽ ടേക്ക് ഓഫ് സംവിധാനം ചെയ്ത മഹേഷ് നാരായണനാണ് ഇതിൻ്റെ എഡിറ്റർ. മാത്രമല്ല അതിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയ ഗോപി സുന്ദറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച കൂട്ടുകെട്ടാണ് ഈ ഒരു സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ടേക്ക് ഓഫിലെ പല താരങ്ങളും ഈ സിനിമയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകളാണ് ഉയരെ എന്ന് പറയുന്ന സിനിമ നൽകുന്നത്. ശരിക്കും നമ്മളെ ലോക സിനിമയിലേക്ക് പിടിച്ചു നടത്താൻ ഉയരെ എന്നൊരു സിനിമയ്ക്കാകട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. ടേക്ക് ഓഫ് പോലെ തന്നെ വളരെ മികച്ചൊരു ചിത്രമായിരിക്കും ഉയരെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ട്രെയിലർ നൽകുന്ന പോസിറ്റീവ് ഘടകങ്ങളും അതൊക്കെ തന്നെയാണ്. ട്രെയിലർ കണ്ടിട്ടില്ലാത്തവർ ദയവായി ട്രെയിലർ കാണുക. അപ്പോൾ ഒരു വളരെ നല്ലൊരു സിനിമ നമുക്ക് ഏപ്രിൽ 26-ന് പ്രതീക്ഷിക്കാം. ഉയരെ ഉയരുകയാണ്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.